ഇതെല്ലാം ഗോ കാർട്ട് വെഹിക്കിൾസാണ്. അതായത് നമ്മൾ ഫോർമുല വൺ റേസിങ്സ് ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതിലെല്ലാം പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇതുപോലുള്ള നിരവധി മത്സരങ്ങൾ ജയിച്ചു വേണം അത്തരം വലിയ ലോകപ്രശസ്തമായിട്ടുള്ള റേസിങ്സിലൊക്കെ പങ്കെടുക്കാനും വിജയിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ലേൺ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഡ്രൈവിങ്ങിനോട് പാഷനുള്ളവർക്ക് എല്ലാവർക്കും ഈ ഗോ കാർട്ട് റേസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇന്ന് ഇത്തരം വാഹനങ്ങൾ പരിചയപ്പെടുത്താമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഫൺപ്ലസ് ഗോ കാർട്ട് എന്നാണ് ഇവരുടെ സ്ഥാപനത്തിൻ്റെ പേര്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫൺപ്ലക്സിൻ്റെ ഒരു ഓഫീസ് സ്പേസ് ഇവിടെ കാണാം. Ulloor Akkulam road, N H bypass, Kuzhivila junction, Karimanal P O Trivandrum. ഇവിടെയാണ് ഇവരുടെ Funplex Funplex adult go kart race track ഉള്ളത്. എട്ട് ലാപ്പിന് മുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്കുള്ളത്. നൂറ് ലാപ്പ് വരെ നമ്മൾ എടുക്കുക കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഇത് രണ്ട് സീറ്റർ വാഹനമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ഒരു അഡൾട്ട് ഡ്രൈവർ മാൻഡേറ്ററി ആയിട്ട് വേണമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഫൺപ്ലെക്സ് ഗോ കാർട്ടിൻ്റെ ആ ഒരു ഗോ കാർട്ട് ട്രാക്ക് ഏരിയ എന്ന് പറയുന്നത്. അത് കുറച്ച് ഈ ഒരു ഏരിയയിൽ നിന്നും കുറച്ച് മുകളിലേക്കായിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ കൃത്യമായിട്ട് തന്നെ നിരവധി ടയേഴ്സ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സുരക്ഷിതമായിട്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാവുന്നതാണ്, അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. സിംഗിൾ ഡ്രൈവർ വാഹനമുണ്ട്. അതുപോലെ തന്നെ രണ്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന തരത്തിലുള്ള വാഹനം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൃത്യമായ നമ്പേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണാൻ വളരെ ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഒരു യെല്ലോ, ബ്ലൂ, ഓറഞ്ച്, ഗ്രീൻ കൊണ്ടുവന്നിട്ടുണ്ട്, റെഡ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വാഹനങ്ങൾ കിടക്കുന്നത്. ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് ഇതിൻ്റെ പരിചയപ്പെടുത്തി തരാം. പ്രധാനമായിട്ടും ഗോകാർട്ടിൽ റിയറിലുള്ള ടയേഴ്സ് കുറച്ച് വീതിയുള്ള ടയേഴ്സ് ആയിരിക്കും, ഫ്രണ്ടിലുള്ളത് വീതി വീതി കുറഞ്ഞ ടയേഴ്സുമാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് ഇതിന് ടയറിൻ്റെ ത്രെഡ് എന്ന് പറയുന്നത് സാധാരണ വാഹനങ്ങളിലുള്ളത് കണക്ക് ത്രെഡ്സ് ഇല്ല, പിന്നെ ഫ്ലാറ്റായിട്ടുള്ള ടയേഴ്സാണ് യൂസ് ചെയ്യുന്നത്. കാർട്ടിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം ടയേഴ്സാണ് കേട്ടോ. സാധാരണ ടയർ പോലെയല്ല, നല്ല വ്യത്യാസമുണ്ട്. ഭയങ്കര ഹാർഡ് ടയറാണ്, ട്യൂബ്ലെസ് ടയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഫ്രണ്ട് ടയറാണ്, വീതി കുറവാണ്. ഇത് റിയർ ടയറാണ്. ഇത് ഫ്രണ്ട് ടയറും മറ്റേത് റിയർ ടയറും. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. ഫ്രണ്ട് ടയറിന് ആയിരം രൂപയോളം വരുന്നുണ്ട് ഫ്രണ്ട് ടയറിന്. ഈ ഒരു ഈ ഒരു പീസ് ടയറിന് മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നെ പുറകിലുള്ള ടയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിനൊക്കെ വരും. അപ്പോൾ ഫ്രണ്ടിലായിട്ട് തന്നെ എയറോഡൈനാമിക്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പോർഷൻസ് ഇവിടെ ഫ്രണ്ട് ബമ്പർ യൂണിറ്റ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ സൈഡ് ക്രാഷ് കുറയ്ക്കാനായിട്ട് തന്നെ കുറച്ച് ഫ്ലെക്സിബിളും എന്നാൽ ഹാർഡുമായിട്ടുള്ള സറൗണ്ടിങ്സ് ഏരിയ ഇവിടെ നൽകിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് കണ്ടില്ലേ, ഇതുപോലത്തെ സ്റ്റിയറിംഗ് വീലാണ് ഇവിടെ വന്നിട്ടുള്ളത്.
കുറച്ച് ഇവിടെ റാപ്പൊക്കെ ചെയ്തിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല. ഇരിക്കാനുള്ള സീറ്റ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സീറ്റുകളാണ്. അതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഷ്യൻസ് വെക്കാം. പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഹെൽമെറ്റ്സ് ധരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബോഡിയുടെ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഷാസിയായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത്തരം പൈപ്സുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് ഈ വാഹനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് രണ്ട് പെഡൽസ് ഉണ്ട്. അത് രണ്ട് പെഡൽസ്, ഒരെണ്ണം ബ്രേക്കിൻ്റെയും മറ്റൊരെണ്ണം ആക്സിലറേറ്ററിൻ്റെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കിൻ്റെ കേബിൾസ് നിങ്ങൾക്ക് കാണാം. ഇവിടുന്ന് നേരെ ഇത് പോയി കേബിൾ പോയിട്ട് പുറകിൽ ഇത് കണ്ടില്ലേ, ഡിസ്ക് ബ്രേക്സ് ആണ് ഇതിൽ ആക്സിൽസിൽ കൊടുത്തിട്ടുള്ളത്. ആ ഡിസ്ക് ബ്രേക്കിൽ ഇവിടെ അതിൻ്റെ കാലിപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ കാലിപ്പേഴ്സ്, അതായത് വളരെ പവർഫുൾ ആയിട്ടുള്ള ബ്രേക്സ് ആണ് ഇതിനുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് എൻജിൻ കാണാറുണ്ട്, അതിൻ്റെ മോട്ടേഴ്സ് ഉണ്ട്. ആ മോട്ടേഴ്സിൽ നിന്നും ചെയിൻ വഴിയാണ് ഈ ആക്സിലിൻ്റെ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഹൈ പവറിൽ തന്നെയാണ് വാഹനം ഓടുന്നത്. പിന്നെ എൻജിൻ്റെ മോട്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇവിടെ പലതരത്തിലുള്ള മോട്ടേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഈ മോട്ടോർ വലിക്കുന്നത്. നമ്മുടെ സാധാരണ ജനറേറ്ററൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലുള്ള ഫംഗ്ഷൻ തന്നെയാണ്. പുറകിലേക്ക് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോട്ടോർ സ്റ്റാർട്ടാവും. അതിനുശേഷം നമുക്ക് ഇവിടെ കയറി ഇരുന്നിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊരു ടു ഹൺഡ്രഡ് സി സി മോട്ടേഴ്സാണ്. ഇതിൽ മിക്കവാറും എല്ലാ കാർട്ട് വെഹിക്കിൾസിലും ഉപയോഗിച്ചിട്ടുള്ളത്. ഇരുന്നൂറ് സി സി ഏകദേശം ഏഴ് ബി എച്ച് പി പ്രൊഡ്യൂസ് ചെയ്യുന്ന എഞ്ചിനാണ്. ഏഴ് ബി എച്ച് പി ഈ ഒരു ചെറിയ ട്രാക്കിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഡ്രൈവിംഗ് അറിയാത്തവർക്കും ഇത് ഈസിയാണ്, കാരണം കുറച്ചുകൂടെ ലേൺ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മൾ സാധാരണ കാർ ഓടിക്കുന്നത് പോലെയല്ല ഇതിൻ്റെ ഒരു സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. ഫ്ലാറ്റ് ടയേഴ്സ് ആയതുകൊണ്ട് തന്നെ റോഡിനോട് താണ്ടില്ലേ, തറനിരപ്പിനോട് ചേർന്ന് തന്നെയാണ് വാഹനം ഓടുന്നത്. പക്ഷേ മറിയുമെന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. ആർക്ക് വേണമെങ്കിലും ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിലും ഇത് ഡ്രൈവ് ചെയ്യാവുന്നേ ഉള്ളൂ. സ്റ്റിയറിങ്ങിൻ്റെ തന്നെ ഇവിടെ നിന്ന് തന്നെ കണ്ടില്ലേ കണക്ഷൻസ് ഈ രണ്ട് ടയറിലേക്കും പോയിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ്. ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ഇത് കാണാനായിട്ട് പറ്റും, ഇവിടെയാണ് അത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നമുക്ക് എന്തായാലും വാഹനം ഞാൻ ഒന്ന് ഓടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഞാൻ പറയാം. എന്തായാലും കുറച്ച് ഷെയ്ക്കി ഫുട്ടേജസ് കിട്ടുമെന്ന് തോന്നുന്നു, ഒക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
ഗിരീഷ്.
ഗിരീഷ്, അപ്പോൾ ഗിരീഷാണ് നമ്മളെ ഡ്രൈവിന് അസിസ്റ്റ് ചെയ്യുന്നത്. ഗിരീഷിൻ്റെ കൂടെ ഗിരീഷ് എനിക്ക് നേരത്തെ തന്നെ ഒരു ഈ വണ്ടിയിൽ നമ്മളൊരു ഡ്രൈവ് പോയിരുന്നു. അപ്പോൾ ഗിരീഷ് എന്തായാലും ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഞാൻ ഈ വണ്ടിയാണ് എടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കാം. ഗിരീഷ് ഇതല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത് മോട്ടോർ വെച്ചിട്ട്?
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ അതിങ്ങനെയാണോ വലിക്കുക? ഇങ്ങനെ തന്നെയല്ലേ വലിക്കുന്നത്?
ആ, അത് തന്നെ.
ഇതല്ലേ? ഓക്കെ, അവിടെ നിന്ന് അത് ഓണാക്കണം അല്ലേ?
ആ, അതെ, അടിച്ചാൽ മതി.
വലിച്ചാൽ മതിയോ? ഓക്കെ ഓക്കെ, അപ്പോൾ അത് സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് ബാക്കി ഡ്രൈവ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കയറിക്കോട്ടെ.
കയറി.
ഇവിടെ ചവിട്ടുക, എന്നിട്ട് ഇതിലോട്ട് അങ്ങ് കയറിയിരിക്കണം. വെയിലായതുകൊണ്ട് അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഈവനിങ് ടൈമിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ. ഇതാണല്ലേ, ഇങ്ങനെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാണ് ആക്സിലറേറ്റർ വരുന്നത്. ഈ ഒരു പോർഷനാണ് ആക്സിലറേറ്റർ. ഇവിടെ നമുക്ക് ഇതിൻ്റെ ബ്രേക്കുമാണ് വരുന്നത്. അപ്പോൾ നോക്കി ഓടിച്ചു നോക്കാം. പോടാ. എനിക്ക് പണ്ട് മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു ഗോ കാർട്ട് ഓടിക്കണമെന്നുള്ളത്. ഇതിൽ സ്പീഡോമീറ്റർ ഇല്ലാത്തതുകൊണ്ട് മാത്രമേ എനിക്ക് എത്ര സ്പീഡിലാണ് പോകുന്നതെന്ന് പറയാൻ കഴിയില്ല. എന്നാലും അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. അപ്പോൾ ഹെൽമെറ്റ് യൂസ് ചെയ്തിട്ട് വേണം ഈ വാഹനം ഓടിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നുള്ള ചരലുകളെല്ലാം കണ്ണിലോട്ട് അടിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഹെൽമെറ്റ് വെക്കുക, അത് കവർ ചെയ്തിട്ട് വാഹനം ഓടിക്കുക. എത്രത്തോളം നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു ഗോ കാർട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഒരുപക്ഷെ ചെറിയ കുഞ്ഞുങ്ങൾ പോലും കുട്ടികൾ പോലും ഇതിനേക്കാളും നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവും. ശരിക്കും ഇതിനകത്തൊരു ബ്രേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് വലിയ കാര്യമില്ല. കാരണം അല്ലാതെ തന്നെ വാഹനത്തിന് നല്ല രീതിയിലുള്ള ഈ കാട്ട് വെഹിക്കിളിന് നല്ല രീതിയിലുള്ള സ്റ്റെബിലിറ്റി ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ബ്രേക്ക് യൂസ് ചെയ്തിട്ടില്ല. ബ്രേക്ക് യൂസ് ചെയ്യാതെ തന്നെ ആക്സിലറേറ്റർ മാത്രമാണ് ഉപയോഗിക്കുന്നത്. നല്ലൊരു ഡ്രൈവായിരുന്നു, എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് കാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മുടെ ഡ്രൈവ് ഇന്നിപ്പോൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.